സാങ്കേതിക മികവാണ് bahubaliക്ക് ഗംഭീര വിജയം സമ്മാനിച്ചത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ ഏറെ ആകാംക്ഷയിലാണ്. ചിത്രത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഓരോന്നും ഏറെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. പോസ്റ്റർ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ അതിലെ അബദ്ധങ്ങൾ കണ്ടെത്തിയത്. ഇരുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ ഇറങ്ങുന്ന ചിത്രത്തിന് ഇത്തരത്തിലുള്ളൊരു അബദ്ധം സംഭവിക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സാങ്കേതിക മികവിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്ന അധികൃതർ എന്തുകൊണ്ട് ഇത് ശ്രദ്ധിച്ചില്ലെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. bahubaliക്കും ദേവസേനയും അമ്പ് തൊടുക്കുന്ന രംഗമുള്ള പോസ്റ്ററിലെ പിഴവാണ് സോഷ്യൽ മീഡിയ ട്രോളാക്കിയത്. പോസ്റ്റർ പരിശോധിക്കുന്നവർക്ക് എളുപ്പത്തിൽ തന്നെ ഈ പിഴവ് കണ്ടെത്താൻ സാധിക്കും. ഇടതുവശത്തു നിൽക്കുന്ന പ്രഭാസിന്റെ വില്ലിലെ രണ്ട് അമ്പുകളാണ് പ്രശ്നമുണ്ടാക്കിയത്. സൂക്ഷിച്ചു നോക്കിയാൽ ഇവയ്ക്കിടയിലെ അബദ്ധം മനസ്സിലാവും. പ്രഭാസിന്റെ അമ്പുകൾ അനുഷ്കയുടെ വില്ലിന് ഇപ്പുറത്തായി കാണാം. അമ്പ് ഫിറ്റ് ചെയ്ത ഡിസൈനറുടെ ശ്രദ്ധക്കുറവാണ് ഇത്തരമൊരു അബദ്ധത്തിന് കാരണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.